ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഡൊമസ്റ്റിക്കിലായിട്ട് നമ്മളുള്ളത്. ഇന്നൊരു കിടിലൻ ഫ്ലൈറ്റ് ജേണിയാണ്. വേറെ എങ്ങോട്ടല്ല, കൊച്ചി ടു സേലം. അതും 630 രൂപക്കുള്ള ഒരു യാത്ര നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്ലൈറ്റിലെ 630 രൂപക്ക്. അപ്പോൾ സൂപ്പർ എക്സൈറ്റിനാണ്. അലയൻസ് എയറിലാണ് നമ്മളിന്ന് പോണത് കേട്ടോ. അപ്പോൾ ഡൊമസ്റ്റിക് ടെർമിനൽ 1-ലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പുതിയ ട്രാവലറിൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 11:15 കേട്ടോ. നമ്മളെ ഫ്ലൈറ്റ് 3:15. അപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട്. നമ്മൾ നേരെ ഉള്ളിൽ കയറി ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് നേരെ ലോഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൂപ്പർ എക്സൈറ്റിനാണ്. വെറും 630 റുപ്യൊക്കെ നമ്മൾ യാത്ര. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റാണ് ഈ 9I 515 കേട്ടോ. സേലം ഷെഡ്യൂൾഡാണ്. 3:15 ഷെഡ്യൂൾഡ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ടൈമുണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ട് ഉള്ളിലേക്ക് ജസ്റ്റ് എൻ്ററായി. CISFൻ്റെ ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉള്ളിൽ കയറിയാണ്. ഇനി കൗണ്ടർ ഓപ്പൺ ആണ്. കൗണ്ടർ ഓപ്പൺ ആയാൽ നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. വൺ ഓഫ് the favourite എയർപോർട്ടിൽ പെട്ടതാണ് നമ്മളെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഒരു അടിപൊളി എയർപോർട്ട് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇവിടുത്തെ എയർപോർട്ടും ലോഞ്ചും കാര്യങ്ങളൊക്കെ. 16 17 ഇതാട്ടോ അലയൻസ് എയറിൻ്റെ ചെക്കിംഗ് കൗണ്ടേഴ്സ് വരുന്നത്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ കൊച്ചി ടു ബാംഗ്ലൂരിൻ്റെ കൗണ്ടറാണ് ഓപ്പൺ ആയിട്ടില്ല. ആ സെയിം കൗണ്ടറിൽ തന്നെയാണ് നമ്മളെ സേലത്തേക്കുള്ള കൗണ്ടർ ഓപ്പൺ ആവുക. ഒരു ചെറിയ ഫ്ലൈറ്റാണ് നമ്മളെ ഈ അലയൻസ് എയർ ടർബോ പ്രൊപ്പല്ലറുള്ള ATR flight ആട്ടോ. അപ്പോൾ കൊച്ചി ടു ബാംഗ്ലൂർ ഉണ്ട്, കൊച്ചി ടു സേലം ഉണ്ട്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സർവീസ് അതൊക്കെയാണ്. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് കുറേ സർവീസ് ഉണ്ട്. അഗത്തി നമ്മളെ ലക്ഷദ്വീപൊക്കെ സർവീസ് ഉള്ള ഈ ഫ്ലൈറ്റാണ് നമ്മൾ ATR അലയൻസിൻ്റെ ATR flight. 12:20. അപ്പോൾ ചോദിച്ചപ്പോൾ 1 മണിക്കാണ് ഓപ്പൺ ആവുന്ന പറയുന്നുണ്ട്. അത് ചെറിയ ഫ്ലൈറ്റ് ആയിട്ടും ആളില്ലാത്തതുകൊണ്ടാവും. മറ്റുള്ളതൊക്കെ 3 മണിക്കൂർ മുമ്പ് ഓപ്പൺ ആവലുണ്ട്. ഇപ്പോൾ കറക്റ്റ് ആയിട്ടോ നമ്മളെ ഫ്ലൈറ്റ് 1 അവർ ഡിലേ ആണ്. 3:15 4:15 കേട്ടോ. അപ്പോൾ 1 മണിക്കൂർ കൗണ്ടർ ഓപ്പൺ ചെയ്താൽ 3 മണിക്കൂർ കറക്റ്റാണ്. അപ്പോൾ ഈ അലയൻസ് എയറൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ക്യാൻസലേഷൻ ചാൻസ് കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ 4-ാം തീയതി ഞാൻ ബുക്ക് ചെയ്തായിരുന്നു. ആ ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ റീഷെഡ്യൂൾ ചെയ്തതാണ് ഈ ഡേറ്റിൽ കേട്ടോ. അപ്പോൾ എയർപോർട്ട് നല്ല തിരക്കായിട്ടോ. വന്നപ്പോൾ ഒരു മനുഷ്യനില്ലായിരുന്നു, കുറച്ച് ആളുകളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നോക്കൂ, നല്ല ക്രൗഡായിട്ടുണ്ട് എല്ലായിടത്തും.
കൊച്ചി ടു സേലം കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് എടുത്തിട്ട് കാണാം.
ഫൈനലി നമ്മൾ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡിംഗ് ടൈം 2:45 ആണ്. അപ്പോൾ 1:30 മണിയായി. കുറച്ച് ലൈറ്റായിട്ടാണ് ബോർഡിംഗ് പാസ് കിട്ടിയത്. അപ്പോൾ കൊച്ചി ടു സേലം 630 റുപ്യക്കുള്ള ഒരു യാത്ര നമ്മൾ പോകട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ സെക്യൂരിറ്റി ചെക്ക്, ലോഞ്ച് കാര്യങ്ങളൊക്കെ മേലെ കേട്ടോ.
അപ്പോൾ ലോഞ്ചിനവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് എർത്ത് ലോഞ്ച്. കൊച്ചിയിലെ അടിപൊളി ലോഞ്ചാണ് എർത്ത് ലോഞ്ച് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയേക്കാം.
അപ്പോൾ നമ്മൾ എർത്ത് ലോഞ്ച് കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. ഇന്നാൾ വന്നപ്പോൾ ഇവിടെ ഒന്നും ചെയർ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങോട്ടൊക്കെ ഡൈനിങ്ങിനുള്ള ടേബിളും ചെയറൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ സ്പോട്ടിങ് പറ്റിയ കിഡിലാൻ എയർപോർട്ടാട്ടോ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അവിടെ എക്സ്പ്രസ് എടുക്കുകയാണ്, പുതിയൊരു എക്സ്പ്രസ് ആണ് കാണുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? ഇവിടുന്ന് പ്ലെയിനും പൊന്തണോ താന്നൊക്കെ നമുക്ക് കാണാം.
അടിപൊളി വ്യൂ കേട്ടോ. എർത്ത് ലോഞ്ചിന് ഫ്ലൈറ്റ് കണ്ടിരിക്കാൻ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു എയർപോർട്ടാണ് ഇവിടെ ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ജസ്റ്റ് 630 രൂപക്ക് ഫ്ലൈറ്റിൽ യാത്ര, ലോഞ്ച് ആക്സസ്, ഇനി ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡും കഴിക്കാം. ആദ്യമായിട്ട് ഫ്ലൈറ്റിന് പോണവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഈ കൊച്ചി സേലം ചെറിയ എമൗണ്ടിൽ നമുക്ക് നമ്മളെ കൊച്ചിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. സേലത്തിൽ നിന്ന് തിരിച്ച് നമുക്ക് ട്രെയിനിൽ നാട്ടിലേക്ക് വരാം. കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് തിരിച്ച് വരാൻ പറ്റിയൊരു റൂട്ടാണ്. ജസ്റ്റ് 630 രൂപക്ക് ഫ്ലൈറ്റിലും കയറാം, ലോഞ്ച് ആക്സസ് ചെയ്യാം, നല്ല ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡും കഴിക്കാം. ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായി ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യമായിട്ട് കയറുന്നവർക്കൊക്കെ ഇതൊക്കെ നല്ല കൗതുകമായിരിക്കും. പിന്നെ ചെറിയ ഫ്ലൈറ്റ് ആയിരിക്കും, പക്ഷേ ആ ഫ്ലൈറ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഫുഡിൻ്റെ സെക്ഷനിലാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടോ നോക്കാം. അപ്പോൾ ഇതിൽ ചപ്പാത്തി ഉണ്ട്. പിന്നെ ഈ കാണുന്നത് വൈറ്റ് റൈസ് ആണ്, ഗീ റൈസ് അല്ല, വൈറ്റ് റൈസ് ആട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെ ദാലുണ്ട്. ദാലും പിന്നെ പനീർ മസാലയും പാടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ആലു ഗോബി, പിന്നെ ഒരു മെയ്ക്ക് ഉണ്ട്, പിന്നെ അച്ചാറ് കാര്യങ്ങൾ ബിരിയാണിക്കുള്ള. ഇത് ചിക്കൻ ബിരിയാണി കേട്ടോ. ചിക്കൻ ബിരിയാണി കണ്ടിട്ട് നല്ല രസമുണ്ട് തോന്നുന്നു. പിന്നെ ഈ രണ്ട് ഐറ്റം ഫിഷ് കറി കേട്ടോ, ഫിഷ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കേക്കും അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. ലോഞ്ചിൽ കയറി എന്തായാലും നമ്മൾ പരമാവധി മുതലാക്കണം. ഇവിടെ പാസ്ത വെച്ചിട്ടുണ്ട്, കുറേ കട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, ചട്നി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ജ്യൂസ് ഉണ്ട്, ബണ്ണ്, ബ്രെഡ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പരമാവധി നമ്മൾ ലോഞ്ചിൽ കയറിയാൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, എന്നാലേ നമുക്ക് ലോഞ്ച് മുതലാവുള്ളൂ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ എർത്ത് ലോഞ്ച്? അപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലാകുമ്പോൾ എർത്ത് ലോഞ്ച് എന്തായാലും മിസ് ചെയ്യരുത്. നിങ്ങൾ ആരെങ്കിലും കാർഡായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാം.
ബോർഡിങ് ടൈം 2:45-നാണ്, 2:30 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 2:45 ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം.
അപ്പോൾ സമയം 3 മണിയായി, 2:45 നമ്മൾ ബോർഡിങ്. ഫ്ലൈറ്റ് എത്തിയിട്ടില്ല തോന്നണു, ടൈമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഗേറ്റിൻ്റെ അവിടെ പോകണം, ലോഞ്ചിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ഈ 630 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അലയൻസ് എയറിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കും. ഞാൻ എടുത്തിട്ട് സ്ക്രീൻഷോട്ടാണ് ഈ കാണിക്കുന്നത്. 630 രൂപ നമുക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ല ചെക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് ഞാൻ ഒരു നമ്പർ തരാം. ആ നമ്പറും കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഫെയറും കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാ ദിവസവും ഉണ്ടാവില്ല, ചില ദിവസം ഇടവിട്ട് നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ 630 രൂപക്ക് കിട്ടുന്നത്. ചിലപ്പം 1 2 3 ദിവസം ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരാഴ്ച കഴിയും, രണ്ടാഴ്ച കഴിയും, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും. അങ്ങനെ കുറേ ഡിഫറൻസ് ഉണ്ടാവും. പെട്ടെന്ന് നമുക്ക് നോക്കിയാലൊന്നും ഈ ഫെയറിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുന്നു. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് എത്താനാവുന്നുള്ളൂ, ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എയർപോർട്ടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാട്ടോ ഉള്ളത്. അത് പൊതുവേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലൊക്കെയാണ് നമ്മൾ ബോർഡ് ചെയ്യൽ. പക്ഷേ ഇതൊരു ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട്, ATR flight അല്ലേ, ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമുക്കിതിൽ എന്റർ ആവുക. അതാണ് രസം. നമുക്ക് ഫ്ലൈറ്റിൻ്റെ വ്യൂ കാര്യങ്ങളൊക്കെ നല്ലപോലെ കാണാം. മറ്റേ ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ ബ്രിഡ്ജ് ആയതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൻ്റെ വ്യൂ ഒന്നും കാണാൻ പറ്റില്ല.
ഇവിടുന്ന് നേരെ ബസ്സിൽ കയറിയിട്ട് നേരെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവാം. ഫ്ലൈറ്റ് കുറച്ച് മാറിയിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് ഈ ATR ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റിൽ കുറച്ച് ആൾക്കാരൊക്കെ കുറവാണ്, എന്നാലും ഫ്ലൈറ്റ് അടിപൊളിയാവും യാത്ര.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഫ്ലൈറ്റ് കേട്ടോ. അലയൻസിൻ്റെ ATR ഫ്ലൈറ്റാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ നേരെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ സീറ്റിംഗ് ലേഔട്ടൊക്കെ കണ്ടില്ലേ, 2x2 sitting ആയിട്ട് വന്നിട്ടുള്ള ഈ ഫ്ലൈറ്റിന്. ഈ ചെറിയ ഫ്ലൈറ്റ് അല്ലേ ATRൻ്റെ.
ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിട്ടോ. ഒരു ചെറിയ ഫ്ലൈറ്റാണ്.
അപ്പോൾ എനിക്ക് ഫ്രണ്ടിലെ സീറ്റ് തന്നെ കിട്ടിട്ടോ. അത്യാവശ്യം ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഗ്ലാസ്സാണ് പ്രശ്നം. നോക്കൂ, വിൻഡോ തീരെ ക്ലിയർ ഇല്ല, മങ്ങിയിട്ടാണ് കാഴ്ചകളൊക്കെ കാണുന്നത്. പിന്നെ ഒരു കുപ്പി മിനറൽ വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ATRൻ്റെ ചെറിയ ഫ്ലൈറ്റിൽ ബജറ്റ് ഫ്ലൈറ്റ് ആണ്, ഫുഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കുറേ ഫ്ലൈറ്റ് കിടക്കണത് നമുക്ക് കാണാം. നമ്മൾ കൊച്ചി എയർപോർട്ടിൽ കുറേ ഫ്ലൈറ്റുകളുണ്ട് കേട്ടോ പകൽ സർവീസ് ചെയ്യണത്. ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്തിട്ടോ, അത് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. ഇപ്പോൾ കുറച്ച് മേലെ എത്തിയപ്പോൾ ചെറിയൊരു കാഴ്ചയുണ്ട്. റൺ ചെയ്യുമ്പോൾ ഇതിനും വിസിബിലിറ്റി കുറവായതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഇത് തന്നെ ട്രെയിൻ ടേബിൾ കേട്ടോ. ഇതിന് ഫ്രണ്ട് സീറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ ട്രെയിൻ ടേബിൾ യൂസ് ചെയ്യൽ. ഇത് നല്ല കുറച്ച് വലുപ്പമുള്ള ട്രെയിൻ ടേബിളാണ്. അത്യാവശ്യം ഉയരത്തി എത്തിയപ്പോൾ നല്ല മേഘത്തിൻ്റെ കാഴ്ചകളാട്ടോ നമ്മൾ കാണുന്നത്. ക്ലിയർ കുറവാണെങ്കിലും മേഘത്തിൻ്റെ കാഴ്ച പറയുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ആകാശം നല്ല സ്കൈ നല്ല ക്ലിയറാണ്. പിന്നെ പ്രൊപ്പല്ലർ കറങ്ങുന്നത് കാണാം. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ ഈ ഫ്ലൈറ്റ് യാത്ര പറഞ്ഞത്. അതും നമ്മൾ ഡൊമസ്റ്റിക്കിൽ നമ്മൾ ബാംഗ്ലൂർ, ചെന്നൈ ഇങ്ങോട്ടൊക്കെ ചെറിയ റേറ്റിൽ നമുക്ക് ഫെയർ എപ്പോഴും കിട്ടും.
അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ ATR flight ആട്ടോ. അപ്പോൾ ജസ്റ്റ് 630 രൂപക്കാണ് നമ്മളെ ഈ യാത്ര. പിന്നെ നല്ല സൗണ്ട് ഉണ്ടാവും, എൻജിൻ്റെ അടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ സൗണ്ട് നല്ല കേൾക്കാം. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ATRലെ യാത്ര. രണ്ട് സീറ്റ് ലേഔട്ട് വരുന്നതാണ് ഈ ATR flight വരുന്നത്. കുറേ ആൾക്കാരൊന്നും പോകില്ല, നമ്മളെ ഫ്ലൈറ്റിൽ ആൾക്കാർ കുറവാണ്. ഒരു 50-ൻ്റെ അടുത്ത ആൾക്കാരെ കാണുന്നുള്ളൂ ഇതിൽ.
ജസ്റ്റ് 1 അവർ യാത്ര ഉള്ളൂ കേട്ടോ. നമ്മൾ ബാംഗ്ലൂർക്കൊക്കെ പോലെ അതേപോലെ തന്നെ 1 അവർ ജേണിയാണ് ഈ കൊച്ചി to സേലം വരുന്നത്. അത് 1 അവറിന് മുന്നേ എത്തും, ഒരു പറയണ നോക്കണ്ട. പക്ഷേ 40 മിനിറ്റ് 45 മിനിറ്റ് കൊണ്ട് സേലത്തെത്തും. അടിപൊളി കാലാവസ്ഥയാണ്, പുറത്ത് നല്ല കാഴ്ച കാണാം. പക്ഷേ ഈ ഗ്ലാസ് കുറച്ചൊരു മങ്ങിച്ചുണ്ട്, അതുകൊണ്ട് വ്യൂസ് ചെറുതായിട്ടും കുറവുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ സേലം എത്താനായിട്ടുണ്ട് കേട്ടോ. സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഒരു ചെറിയ എയർപോർട്ടാണ് സേലം എയർപോർട്ട് പറഞ്ഞാൽ. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പുറത്ത് പോവുക, വേറെ പരിപാടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടോ. ഒരു കുഴപ്പമില്ലാത്ത ലാൻഡിങ് ആയിരുന്നു ഈ ATRൻ്റെ ഈ ലാൻഡിങ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ടെർമിനലിൽ അങ്ങോട്ട് പോവാണ്, വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ സേലം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ചെറിയ എയർപോർട്ടോട്ടെ ഈ കാണുന്നത്. നല്ല ചൂടാണ് ഇവിടെ, രക്ഷയില്ല ഗൈസ്. കണ്ടോ, നമുക്ക് നേരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ടെർമിനലിലേക്ക് പോകട്ടോ.
ഈ കാണുന്നതാണ് സേലം എയർപോർട്ടിലെ ടെർമിനൽ കേട്ടോ. ചെറിയ ടെർമിനലാണ്. നേരെ നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ പുറത്തേക്ക് വന്നു. ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ തോന്നിക്കും, പക്ഷേ ഇതാണ് നമ്മളെ സേലം എയർപോർട്ട്. എങ്ങനെയുണ്ട്?
അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തെത്തി. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു എയർപോർട്ടാണ് നമ്മളെ ഈ Salem airport. Airport authority of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, നേരെ പുറത്തേക്ക് ഇറങ്ങി ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ ഗ്യാസ്, ഞങ്ങളുണ്ടായിരുന്ന നമ്മുടെ യാത്ര അടിപൊളിയല്ലേ? വെറും 630 രൂപക്കാട്ടോ നമ്മൾ യാത്ര ചെയ്തത്. അതൊരു ഫ്ലൈറ്റിൽ കൊച്ചി ടു സേലം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഈ 630 യാത്ര അവർക്കും ചെയ്യാമല്ലോ. ഈ ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.